ഒരൊറ്റ വാഷ് കൊണ്ടാണ് ഇത്ര ഡിഫറൻസ് നിങ്ങൾ കാണുന്നത്.
പിന്നെ ഓൾമോസ്റ്റ് ഒരു 3 ബോട്ടിലെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയും റിസൾട്ടാ തരുന്നത്.
ഓൾറെഡി 3 ബോട്ടിൽ ഉപയോഗിച്ചിട്ട് കൊച്ചു വീഡിയോ ചെയ്യാൻ വരുമ്പോൾ കൊച്ചിന്റെ കൈ ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരൊറ്റ വാഷ് ചെയ്തപ്പോഴേക്കും കൊച്ചിന്റെ കൈ ഇതേ ഇങ്ങനെയായി. എന്തൊരു അത്ഭുതമല്ലേ! ആ ഒരു 3 ബോഡി വാഷ് ഓൾമോസ്റ്റ് ഒരു 3 മാസത്തോളം ഉപയോഗിച്ചിട്ടുണ്ടാവും. അതെല്ലാം വെറുതെ ഈ ഒരൊറ്റ വാഷിലാണ് റിസൾട്ട് വന്നത്.
This to this.
കണ്ടില്ലേ, സഞ്ജു ബ്രോയും ഉണ്ട്, ഇതേപോലെ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഈ സാധനത്തിന്റെ അത്രയും ഉടായ്പ മാർക്കറ്റിംഗ് നടത്തുന്ന വേറൊരു പ്രൊഡക്റ്റ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. പ്ലിക്സിന്റെ പൈനാപ്പിൾ ബോഡി വാഷ് ആണിത്. അപ്പം ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ വാഷിൽ തന്നെ നമ്മുടെ ടാനൊക്കെ അങ്ങ് റിമൂവ് ആയി പോകുന്ന ആഡുകളാണ്. സംഭവം ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് അങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഒറ്റ വാഷിലെ ടാൻ റിമൂവ് ആവുമെന്ന്. സംഭവം വർക്കൗട്ട് ആയില്ല. പിന്നെ എന്താണെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആണല്ലോ, ഒരു 10 ദിവസം പോലും ഉപയോഗിക്കാതെ നമ്മൾ അതിന്റെ ഒരു review പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്. ഇതിപ്പോ ഞാൻ 1.5 മാസത്തോളമായി ഉപയോഗിക്കുന്നു. ദാ കൈന്റെ ടാൻ ഉണ്ടല്ലേ, ഇവിടെയും ഇവിടെയുമുള്ള കളറിന്റെ ഡിഫറൻസ് ഉണ്ടല്ലേ, ഒരു വ്യത്യാസവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരി വ്യത്യാസമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിനെന്തെങ്കിലും ഒരു ഗുണമുണ്ടെന്ന് നമുക്ക് പറയാമായിരുന്നു. 1.5 മാസത്തോളം ഉപയോഗിച്ചിട്ട് എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണമുള്ള നല്ല പതപ്പിച്ച് കുളിക്കാൻ പറ്റുന്ന ഒരു സാധാ ബോഡി വാഷ് അത് മാത്രമാണിത്. ഒരു പ്രൊഡക്റ്റ് ആണല്ലോ, എങ്ങനെയാണ് ആഡൊക്കെ ചെയ്യുക. പക്ഷേ ഈ പ്രൊഡക്റ്റുകാരോടല്ല എനിക്ക് ദേഷ്യം, ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന കുറേ ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബേഴ്സും ഉണ്ട്. ആ ഇൻഫ്ലുവൻസേഴ്സിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇതേപോലത്തെ ഉടായിപ്പ് സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളെ വിശ്വസിക്കുന്ന എത്ര പേര് ഈ സാധനം വാങ്ങുന്നുണ്ടാവും? നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ പറയുന്ന കേട്ട് എത്ര പേര് ഇത് വാങ്ങുന്നുണ്ടാവും? അവരൊക്കെ നിങ്ങൾ പറ്റിക്കല്ലേ? അവരെ പറ്റിച്ച പൈസയല്ലേ നിങ്ങൾ ഉണ്ടാക്കുന്ന സത്യത്തിൽ. അപ്പൊ നിങ്ങൾ പറയായിരിക്കും ഓരോരുത്തരുടെ സ്കിന്നിന്റെ ആണ്, അതുകൊണ്ടാണ് നിനക്ക് വർക്കൗട്ട് ആവാത്തതെന്നൊക്കെ പറയായിരിക്കും. പക്ഷേ എങ്കിൽ ഇതിൽ അങ്ങനെ ഒരു പ്രത്യേക സ്കിന്നിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരുടെയും ടാൻ അങ്ങ് റിമൂവ് ആകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഒറ്റ വാഷിൽ. ഞാൻ അത് പോട്ടെ, ഒരു വാഷിൽ ഞാൻ അത് വീഡിയോ ചെയ്തിട്ട് പറഞ്ഞു, ഒരു വാഷിൽ ഒരു ദിവസം ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ review പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ സോഷ്യൽ മീഡിയയിൽ കുറേ ഇൻഫ്ലുവൻസേഴ്സ് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തള്ളി വിടുന്ന സാധനങ്ങളുണ്ട്. അപ്പൊ അതൊന്നും എല്ലാം കയറി വാങ്ങിക്കാതിരിക്കുക. ഇതേ പൈസയ്ക്ക് ഇതിലും നല്ല ഐറ്റം നമ്മൾ ഒന്ന് റിസർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. ഓക്കെ.